Hi, welcome back. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ chayamansarecipe എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഇല വെച്ചിട്ടുള്ള തോരനാണ് കാണിക്കുന്നത്. തോരൻ ഉപ്പേരി എന്നൊക്കെ പറയും, നമ്മൾ ഉപ്പേരി എന്നാണ് പറയാറുള്ളത്. ഇതിന് ഷുഗർ ചീര എന്നും പേരുണ്ട്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ഞാനിത് ആദ്യമായിട്ടല്ല, രണ്ടാമതായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ തണ്ട്. ഈ തണ്ട് നട്ടിട്ടാണ് നമ്മൾ പുതിയൊരു തൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് വിത്തുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ മൂക്കാത്ത ഇലകൾ വെച്ചിട്ടാണ് നമ്മൾ തോരൻ വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ മാത്രം എടുത്തിട്ടാണ് നമ്മൾ തോരൻ വെക്കുക. ഇതിൻ്റെ തണ്ട് ഇതിൽ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങൾ നമ്മളെല്ലാ യൂട്യൂബ് ചാനലിലും കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിത് ഇപ്പോൾ അടുത്തായിട്ടാണ് ഈ ഇലനെ കുറിച്ച് അറിയുന്നത് തന്നെ. നമ്മൾ പൂള ഇലൻ്റെ അതേ മോഡൽ തന്നെയാണ് ഇതിൻ്റെ ഇലയുള്ളത്. അതുപോലത്തെ കറയും ഇതിൽ കാണുന്നുണ്ട്. അതുപോലെ ഈ ഇലക്ക് ഗുണങ്ങളുണ്ട്, അതിലേറെ ദോഷങ്ങളും ഉണ്ട് എന്നാണ് പറയപ്പെട്ടത്. പൂളയിലുണ്ടാകുന്ന ആ കട്ട് പോലെ തന്നെ ഇതിലും ഉണ്ടൊരു കട്ട് എന്നാണ് പറയുന്നത്. അതിന് ചിലവർ പറയുന്നത് തിളപ്പിച്ച് ഊറ്റണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഉമ്മച്ചിയൊക്കെ വെച്ചത് കണ്ടത് തിളപ്പിച്ചിട്ടൊന്നുമില്ല, അത്യാവശ്യം നല്ലോണം വേവിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ ഇലകൾ നുള്ളിയെടുത്ത് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിലെ കറ നമ്മളെ കയ്യിലിങ്ങനെ ഒട്ടുന്നത് കാണാം. അപ്പോൾ അത് ആ കറയായിരിക്കാം ഇതിൻ്റെ പിന്നെ ദോഷങ്ങളെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഈ കള്ളിത്തെറി ഇലല്ലേ, അതിൽ നിന്ന് വരുന്ന ഒരു കറ പോലെ ഇതിലും ഇങ്ങനെ കറ വരുന്നുണ്ട്. ഞാൻ പൊട്ടിക്കുമ്പോഴൊക്കെ കണ്ടില്ലേ ഇതിലൊക്കെ കറ, ഒരു വൈറ്റ് കറ. നമ്മൾ കള്ളിത്തെറി പൊട്ടിക്കുമ്പം നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ട് ഊതുന്നില്ലേ, അതേക്കെ പോലത്തെ ഒരു കറ തന്നെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ പിന്നെ വേവിക്കുമ്പോൾ അതുപോലെ പിന്നെ തിളപ്പിച്ച് ഊറ്റാതെ മൂടി തുറന്ന് വെച്ചിട്ട് വേവിച്ചാൽ മതി, മൺചട്ടിയിൽ വേവിച്ചാൽ മതി എന്നൊക്കെ ഞാൻ അങ്ങനെ ഒരു ചാനലിൽ കണ്ടതാണ്. അപ്പോൾ ഇതാണ്ടോ പൊട്ടിക്കുമ്പോൾ പൊട്ടിച്ച് കുറച്ച് നേരം വെക്കുമ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ കറ വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഓൾറെഡി നമ്മളെ കയ്യിലൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഒട്ടുന്നുണ്ട്.
എന്നിട്ടിതാ നല്ല ചെറുതായി ഇതുപോലെ അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ അരിഞ്ഞെടുത്ത് കഴിയുമ്പോഴും നമ്മളെ കയ്യിൽ ആ കറ അങ്ങനെ പറ്റിയിരിക്കുന്നുണ്ടാവും. നമ്മൾ സാധാ എല്ലാ ചീരകളും നമ്മൾ കഴുകിയതിന് ശേഷമാണ് അരിയുക. പക്ഷേ ഈ ചീര അരിഞ്ഞതിന് ശേഷം കഴുകിയാൽ മതി. കണ്ടോ, ഇതിന്മേൽ നമ്മൾ കയ്യിൽ നിന്ന് അങ്ങനെ വേറിടൂല, അത്രയും കറയാണ്. ഇത് കണ്ടില്ലേ, ഈ ഇല പൊട്ടിച്ചതിൻ്റെ അറ്റത്തുനിന്ന് ഇങ്ങനെ ഈ കറ കണ്ടോ, നല്ല വൈറ്റ് കളറിലൊരു പശ പോലത്തെ ഒരു കറയാണ്. ഈ കറയാണ് ഇതിൻ്റെ എല്ലാ പ്രശ്നവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇതിൻ്റെ എല്ലാ ചെറിയ ഇലകളും പറിച്ചെടുത്തിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. എന്നിട്ട് കുറച്ച് ടൈം എന്തായാലും വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഈ വെള്ളത്തിൽ ഇരിക്കുന്ന സമയം ഇതിൻ്റെ കറകൾ കുറേ നമുക്ക് പോയി കിട്ടും. അപ്പോൾ പിന്നെ വേവിക്കുമ്പോൾ പിന്നെ അധികം കറകളൊന്നും ഉണ്ടാവില്ല. സാധാരണ എല്ലാ ഇലകളും നമ്മൾ അരിയുന്നതിന് മുമ്പ് കഴുകിയെടുക്കും, അതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെട്ടു പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഇതിൻ്റെ കറ പോകണമെങ്കിൽ കൂടുതലും ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കൽ തന്നെയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഇത് വെള്ളത്തിലിരിക്കുന്ന ടൈം കൊണ്ട് നമുക്ക് തേങ്ങ കുറച്ച് ചിരകിയെടുക്കാം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, 4 പച്ചമുളക്, ഒരു പിടി വെളുത്തുള്ളി. വെളുത്തുള്ളിയും തേങ്ങയൊക്കെ അത്യാവശ്യത്തിന് ഉണ്ടായിക്കോട്ടെ, കുറച്ച് കൂടുതലിടുമ്പോഴാണ് ടേസ്റ്റ് കൂടുന്നത്. നമ്മൾ സാധാ ചീരയിലേയും കാട്ടിലും എല്ലാം കുറച്ച് കൂടുതലെടുക്കണം, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. അരച്ചെടുക്കണ്ട, നല്ല ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് കല്ലുപ്പ് ഇടുന്നുണ്ട്. കല്ലുപ്പാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ അത് ഉപ്പും കൂടി ഇട്ടിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇത്രയ്ക്ക് ചതഞ്ഞാൽ മതി, ഇതിൽ കൂടുതൽ ചതയണ്ട. അപ്പോൾ ചട്ടി മൺചട്ടിയിൽ തന്നെ വെക്കാൻ നോക്കുക. വേറെ ഉള്ളതിൽ വെച്ചാലുള്ള ദോഷം എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെയാണ് പറയുന്നത്. അതുകൊണ്ട് ഞാനും മൺചട്ടിയിൽ വെച്ചു. എന്നിട്ട് ചട്ടി ചൂടായപ്പം നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ചതച്ച് വെച്ചിട്ടുള്ള ഈ വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ ഇതെല്ലാം കൂടി ഇട്ട് ചതച്ച് ഈ കൂട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇത് അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇല നല്ലോണം കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് കുറച്ചിടുക. കുറച്ചിട്ടതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുത്തതിടുക. അപ്പോഴാണ് നമ്മളെ ഇലയിലെല്ലാം തേങ്ങ എല്ലാടിയും ആവുള്ളൂ. അങ്ങനെ എല്ലാ ഇലയും ഇട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്. കുറച്ചിട്ടോ, കുറേ ഒഴിക്കരുത്. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം ഞാൻ ഒഴിക്കുന്നത് കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ പിന്നെ മൂടി വെച്ചിട്ട് വേവിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ ഇതിങ്ങനെ തുറന്ന് വെച്ച് വേവുമ്പോത്തിന് അടി പിടിക്കുമല്ലോ, കരിഞ്ഞു പോവും. അപ്പോൾ ഒരു കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കുന്നതും എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഇതാ കുറച്ച് സമയം വെന്തപ്പം ഇതാ ഈ രീതിയിലാണ് ഉള്ളത്. അതിൻ്റെ നല്ല പച്ച കളറ് പോയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നിയത് അധികം വേവാത്ത സമയത്ത് എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. ഇലകളൊന്നും അധികം വേവരുതാണ് എന്നാണല്ലോ നമ്മൾ പറയൽ. പക്ഷേ ഇത് നല്ല വേവിക്കണമെന്നും കേട്ടിട്ടുണ്ട്. ഈ ഇലയെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.